ഹായ് ഹായ്, ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അന്ന് നമ്മളെ പേച്ചസ് കളിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. കളിക്കാൻ പോയിട്ട് എന്താ കൊടുത്ത
ദക്ഷിണ.
ദക്ഷിണ കൊടുന്നുട്ടാ, കൊടുത്തിട്ടാ. എന്നിട്ട് തൊട്ട് തലയിൽ വെച്ചു.
ടീച്ചറെ കാല് തൊട്ട് വന്ദിച്ചു.
ടീച്ചർ കാൽ തൊട്ട് മന്ദിച്ചു.
വന്ദിച്ചു വന്ദിച്ചു.
അന്തിച്ചു.
വാ വാ.
വായും ഞാനും നന്ദിച്ചു, അമ്മയും നന്ദിച്ചു.
നാലുണ്ണി കാല് തൊട്ട് വന്ദിച്ചു. വാ
വാ കാല് തൊട്ടു അന്തിച്ചു.
വന്ദിച്ചു.
വന്ദിച്ചു.
ആ എന്താ വെച്ചാൽ അച്ഛൻ പറയാം, ഇന്നലെ ദേവുട്ടിയും സുന്ദരിമണിയും കൂടിയിട്ടേ ഡാൻസ് പഠിക്കാൻ പോയ വീഡിയോ വിശേഷങ്ങളൊക്കെ പറഞ്ഞില്ലേ? അപ്പോൾ അത് ഉണ്ണി പറയാണ്, ചെറുവത്താനി അയ്യപ്പങ്കാവ് അമ്പലത്തിലാണ് അവിടെ ഒരു ടീച്ചർ പഠിപ്പിക്കുന്നത്. അപ്പോൾ അവിടുത്തെ വിശേഷം 2 ദിവസത്തെ മുടക്ക് കഴിഞ്ഞിട്ടുള്ളതാണ് സുന്ദരിമണി ഇന്ന് സ്കൂളിൽ പോന്നിട്ട്. പറഞ്ഞു പൊന്നാരേ, ഡാൻസ് കളിക്കാൻ പോയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പറായിരുന്നു.
വേറെന്താ വിശേഷങ്ങൾ പറയേ?
വേറെ കളിക്കുക. പിന്നെ കുട്ടികളൊക്കെ എന്നോട് പറയാ, ദേവട്ടല്ലാട്ടാ, ദേവട്ടൻ എന്താ കാണണമെന്നറിയോ?
ഇല്ല, ദേവുട്ടൊന്ന് ലീവാ?
അല്ല, ദേവട്ടന്റെ അമ്മയുടെ ഇന്നലെ മാവിന്റെ ദേവട്ടെ ടൂറ് പോയിണ്ടായിരുന്നു. ടൂറ് പോയിട്ട് ഇന്നലെ രാത്രി വീട്ടിക്ക് വന്നിന്ന് ഞാൻ.
സ്വത്തുമണിയെ ഒതുങ്ങി ഇരുന്നിട്ട് ക്യാമറയ്ക്ക് നോക്കിയിട്ട് വർത്താനം പറയേ. പിന്നെന്താ വിശേഷങ്ങൾ പറയേ വേറെ? വേൾഡ് കപ്പിന്റെ കാര്യം പറ. ഇന്ത്യ കപ്പ് അതോ കൈ പിടിച്ചോ? വേൾഡ് കപ്പിന്റെ കാര്യം പറഞ്ഞില്ല കേട്ടോ ഉണ്ണി. India world cup.
India world cup cricket കളിച്ചു.
ആ, ഇന്ത്യ വേൾഡ് കപ്പ് ക്രിക്കറ്റ് ജയിച്ചു ഇല്ല? പിന്നെ അച്ഛൻ പറഞ്ഞില്ലേ ഇന്നലെ? പറയ, വേറെന്താ വിശേഷങ്ങൾ പൊന്നാരേ?
വേറെ
ഇന്ന് എന്താന്ന് പറയും, ഇന്ന് എന്താ കൊണ്ടുപോകണെന്ന് പറയേ.
ഇന്ന് കൊള്ളി.
ആ, വേറെന്താ കൊണ്ടുപോണ് ഉച്ചയ്ക്ക് മാമുണ്ണാൻ വേണ്ടിട്ട്?
ബിരിയാണി.
കുറച്ച് ദിവസമായിട്ട് ഉണ്ണി കൂട്ടുകാരൊക്കെ ബിരിയാണി കൊണ്ടിട്ടുണ്ടെന്ന് പറയണത്. പിന്നെ വെള്ളിയാഴ്ച വന്ന് പറഞ്ഞ് ദേവൂട്ടനും ബിരിയാണി പറഞ്ഞു. അപ്പം എന്തായാലും ബിരിയാണി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് ദേവുട്ടി ഉണ്ണിക്ക് ബിരിയാണി ഉണ്ടാക്കി കൊടുത്താച്ചു. അതെന്താ ബിരിയാണി കൊണ്ടുപോകണെന്ന്?
എനിക്ക് എന്റെ നല്ല ഒരു ദിവസം ബിരിയാണി കൊണ്ടുണ്ടായിരുന്നു. ഇപ്പൊ എന്ത് ചെയ്യാ, ഞാൻ ബിരിയാണി കൊണ്ടുപോയാ നമ്മൾ വണ്ടി വിചാരിച്ചു. ഞാൻ ബിരിയാണി കൊണ്ടുപോയി കൊണ്ടുപോകുന്നുണ്ട്.
ഇന്നെന്താ കഴിക്കണ കാലത്ത്?
ഇന്ന് ബിരിയാണി.
അയ്യോ സൂപ്പർ കുട്ടിയാണല്ലോ.
ബിരിയാണി സോസ്.
വേറെന്താ വിശേഷങ്ങള്?
വേറെ സ്കൂളിലേക്ക് പോയിട്ട് ദേവത്തനെ എന്റെ കൂടെ കളിക്കുക.
പഠിക്കാൻ പോണ വിശേഷങ്ങൾ പറയാ. എപ്പോഴും കളിക്കണ വിശേഷാട്ടാ സ്വത്തുമണിക്ക്. ആ ടാഗ് വളച്ച് നാശാക്കല്ലേ പൊന്നുമണിയെ.
ഡാൻസ് പഠിക്കാൻ പോയി.
ഡാൻസ് പഠിക്കാൻ പോയ വിശേഷമൊക്കെ പറഞ്ഞു. ടീച്ചറെ പേരെന്താ?
എന്താ? മഞ്ജു അല്ലേ?
മഞ്ജു എന്ന പേര് പറഞ്ഞു കൊടുത്ത ദേവട്ടിയെ.
അല്ല,
ആ
ശാരദ. ശാരദ.
ഉണ്ണി ഇന്നലെ ടീച്ചറോട് എന്താ പറഞ്ഞേ? ഇങ്ങോട്ട് നോക്ക് പൊന്നുമണിയെ, എന്താ കാണിക്കണേ പറയേ. ഇന്നലെ ടീച്ചർ എന്താ പറഞ്ഞു ഉണ്ണിയോട്?
ടീച്ചർ പറഞ്ഞു എന്നോട്
പറയേ.
നല്ല കുട്ടിയായിട്ട് കളിക്കുക, അമ്മയ്ക്ക് അധികം കളിച്ച് അത് കഴിഞ്ഞപ്പോഴേക്കും അമ്മയ്ക്ക് കാലുവേദന തുടങ്ങിട്ടാ. ഞാൻ കാലുവേദന എനിക്കൊന്നും കാലുവേദന ഒന്നുമില്ലാട്ടാ.
ഇങ്ങോട്ട് നോക്കടാ, ക്യാമറയ്ക്ക് നോക്കടാ പൊന്നുമണിയെ.
എനിക്കൊന്നും കാലുവേദന ഉണ്ടായിരുന്നില്ലാട്ടാ. അപ്പൊ കാലുവേദന ഇല്ലാണ്ട് ഞാന് കളിച്ചട്ടാ.
അപ്പൊ 2 ദിവസത്തെ മുടക്ക് കഴിഞ്ഞിട്ട് ഇന്ന് സ്കൂളിൽ പോയി വന്നിട്ടേ നാളത്തെ വീഡിയോയില് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ പറയണട്ടാ. പറയേ.
കൂടെ വരട്ടെ.
അതുണ്ണി പാടിയുണ്ടോ ഒരു അക്ഷരം പൊന്നാര്? ആ വിസ പേപ്പർ ശരിക്കും പഠിക്കോട്ടെ, തെറ്റിക്കാണ്ട്.
Paper, lay on the floor, lay on the floor, meet the miss and tidy, meet the miss and tidy, meet the miss and tidy. Pick them up, pick them up.
വെള്ളമൊന്നുമില്ല, ഉടുപ്പ് പിടിക്കൊന്നും വേണ്ട കേട്ടോ പൊന്നാ. അല്ല സ്വത്തുമണി, 2 ദിവസം മുടക്കല്ലായിരുന്നു ശനി ഞായറും. എന്തായിരുന്നു പരിപാടി?
ഞാൻ വീട്ടിലിരുന്നു ഒരു ദിവസം. പിന്നെ പിറ്റന്നാ ചേട്ടൻ്റെ കൂടെ കളിച്ചാലോ എന്ന് വിചാരിച്ചു. അപ്പോ ഞാൻ
അവിടെ നിന്നാ മതി.
പിറ്റന്നാ ചേട്ടൻ്റെ അടുത്ത് പോയി മറന്നു. ചേട്ടൻ ആകെ വിഷമായിട്ടാ.
ശനിയാഴ്ച രാത്രി അച്ചായി എന്താ വാങ്ങിന്ന്?
ശനിയാഴ്ച രാത്രി എന്താ
എന്താ വാങ്ങിന്ന്? അച്ചായിൻ്റെ വീട്ടിൽ വരുമ്പോ എന്താ കൊടുന്നെന്ന്?
ബിരിയാണി. ഞാൻ സ്കൂളിൽ കൊണ്ടുപോകാൻ എനിക്ക് സാധനങ്ങൾ
അതല്ലാണ്ട് രാത്രി എന്താ കഴിച്ചു പിന്നെ ശനിയാഴ്ച രാത്രി?
ബിരിയാണി.
ചെയ്യൂലാത്തത്.
വേറൊരു പുതിയ പാട്ട് രണ്ടുപേര് പഠിച്ചിട്ടുണ്ടല്ലോ, ഒന്ന് പാടിയേ.
ഇഷ്ടമോതിടുവാൻ മടിയെന്തിനാ, നീ എന്റെയായി നീ തരുവയായി നീ.
പഠിക്കണല്ലോട്ടെ, പഠിക്കണല്ലോട്ടെ സ്വത്തുമണി. വണ്ടി പോരട്ടോ പൊന്നുമണി. നല്ല കുട്ടിയായിട്ട് പഠിക്കണം കേട്ടാ. ദേവുട്ടൻ ലീവാട്ടെന്ന്.
ആണോ?
ആ വരില്ലാട്ടെന്ന് ലീവാണ് കേട്ടോ, ടീച്ചറോട് പറഞ്ഞു കേട്ടാ, അച്ഛമ്മ പറഞ്ഞു കേട്ടാ.
ആ
എന്നിട്ട് നോക്കിയേ, ചിരിച്ചടാ. ഹാപ്പി കുട്ടിയായിട്ട് സ്കൂളിൽ പോയിട്ട് വായോട്ടാ.
ആ
ദേവുട്ടി മാമു ആക്കിയിട്ടുണ്ട്, പിന്നെ ബിരിയാണി ആക്കിയിട്ടുണ്ട്, സ്നാക്സ് ആക്കിയിട്ടുണ്ട്, എല്ലാം റെഡിയാക്കി ബാഗിൽ വെച്ചിട്ടുണ്ട് കേട്ടാ.
ആ
ടീച്ചർ പഠിപ്പിച്ച കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കണം കേട്ടാ. സ്വത്തുമണിയുടെ വണ്ടി വരണ്ട അച്ഛാ.
എന്ത്?
ആ വരണു സ്വത്തുമണിയുടെ വണ്ടി. ആ വരുന്നു കേട്ടാ. ഇനി മെല്ലെ ഇറങ്ങിക്കോ അച്ചാച്ചനും കുട്ടി, മെല്ലേട്ടാ. സ്വത്തുമണി ടാറ്റ. ഇന്നേ ദേവുട്ടല്ല ട്ടാ, ടാറ്റ. സ്വത്തുമണി വണ്ടിക്ക് ടാറ്റയൊക്കെ വന്നിട്ട് പോയി നല്ല കുട്ടിയായിട്ട്.